സമാധാനം എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് വെച്ചത്. പലസ്തീനിലുൾപ്പെടെ യുദ്ധക്കെടുതി മൂലം ദുരിതം അനുഭവിക്കുന്ന മനുഷ്യർക്കൊപ്പമാണെന്നും മാർപ്പാപ്പ നിലനിന്നിരുന്നത്. അത്തരം നിലപാട് സ്വീകരിച്ചപ്പോൾ തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ മാർപ്പാപ്പ കാര്യമായി പരിഗണിച്ചിരുന്നില്ലെന്നും തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അനുസ്മരിച്ചു. അധികാരസ്ഥാനത്തുള്ളവർ ഏകപക്ഷീയമായി എടുക്കുന്നതല്ല സഭയുടെ തീരുമാനം, മറിച്ച് സഭയുടെ തീരുമാനം കൂട്ടായ്മയുടെയും പരസ്പര യോജിപ്പിന്റേതാകണമെന്നും പാവങ്ങളുടെ പക്ഷത്ത് സഭ നിലയുറപ്പിക്കണമെന്നും മാർപ്പാപ്പ ആഗ്രഹിച്ചു. ഇതര മതങ്ങളുമായി ക്രൈസ്തവർ സൗഹൃദം സൂക്ഷിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധ ബുദ്ധിയുണ്ടായിരുന്നു. മാർപ്പാപ്പയുടെ വിയോഗം ലോകത്തിന്റെ ആകെ തീരാ നഷ്ടമാണെന്നും ബിഷപ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു.
വിയോഗം ലോകത്തിന് മുഴുവനും തീരാ നഷ്ടമാണ്. പാപ്പായെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹം ലാറ്റിൻ അമേരിക്കൻ പശ്ചാത്തലത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ പാവങ്ങളുടെ പക്ഷത്ത് സഭ നിലയുറപ്പിക്കണം എന്ന നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തിയായിരുന്നു. തികച്ചും ലളിതമായ ജീവിതശൈലിയിലൂടെ പാവങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയും ലോകമെങ്ങുമുള്ള അഭയാർത്ഥികളുടെ ആശാകേന്ദ്രമായി മാറുകയും ചെയ്തു പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ. സഭ പാവങ്ങളുടെ സഭയാകണം എന്ന് മാത്രമല്ല, സഭ തന്നെ പാവമാകണം എന്നുള്ള നിർബന്ധ ബുദ്ധി മാർപ്പാപ്പായ്ക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സഭയുടെ ഭരണക്രമത്തിൽ വളരെ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് കഴിഞ്ഞു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.